പ്രായം തളർത്താത്ത മനസ്സുമായി വിശ്രമമില്ലാതെ നിറഞ്ഞാടുകയാണ് ശങ്കരനാരായണ കുറുപ്പ്. പാരമ്പര്യമായി കിട്ടിയ മുടിയേറ്റ് എന്ന കലയെ ഒരു മുടക്കവും വരാതെ പിന്തുടരുന്ന കുറുപ്പിന് പ്രായം 77 പിന്നിട്ടുവെങ്കിലും മുടിയേറ്റിനെ ലോകപ്രശസ്തിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ കലാകാരന്റെ ഈ പ്രായത്തിലെയും ലക്ഷ്യം.
മുടിയേറ്റിനെ ഉപാസനയാക്കിയ ശങ്കരനാരായണക്കുറുപ്പിന് പ്രായം 77 പിന്നിട്ടു. പക്ഷേ ഉത്സവകാലമായതോടെ ഒരു വിശ്രമവുമില്ലാതെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് ഓടുകയാണ് ഈ മുടിയേറ്റ് കലാകാരൻ. താളമേളങ്ങളുടെ അസുരസ്വരത്തിൽ വേഷം കെട്ടി ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു.
തരികിടത കിടതകി തരികിട കിടതകി തരികിട കിടതകി തരികിടത കിടതകി തരികി തരികിടത കിടതകി തരികിട കിടത കിത്ത തക്കിത്ത തക്കിത്ത തന്ത തക്ക തൗന്ത തക്ക തൗൻ തക്ക തൗൻ തക്ക തൗങ്ക തക്ക തൗന്ത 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 തിദ്ദിൻ തകട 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 തകട.
മുടിയേറ്റ് അവതരിപ്പിക്കുവാൻ പാരമ്പര്യ അവകാശമുള്ള കുടുംബമാണ് വാരനാട്ട് കുറുപ്പന്മാർ. ഈ കുടുംബത്തിലെ ഇപ്പോഴത്തെ കാരണവരാണ് ശങ്കരനാരായണക്കുറുപ്പ്.
മുടിയേറ്റിൻ്റെ ഇതിവൃത്തം ദാരികാസുരവധം ദേവാസുര യുദ്ധത്തിൽ ദാരികവധമാണ്. കഥകളി, ചാക്യാർകൂത്ത് എന്ന കലാരംഗങ്ങളെപ്പോലെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രാചീന കലാരൂപമാണ് ഈ മുടിയേറ്റ് എന്നൊരു കലാരൂപം. അത് പാരമ്പര്യമാണ്. ഒരു കാലത്തും ക്ഷയമില്ലാത്തൊരു പാരമ്പര്യ കലയായിട്ടാണ് ഞങ്ങളുടെ വിശ്വാസം.
കേരളത്തിൽ നിന്ന് കൂടിയാട്ടത്തിനൊപ്പം മുടിയേറ്റ് യുനെസ്കോയുടെ പൈതൃക കലയിൽ സ്ഥാനം പിടിച്ചതിന്റെ വലിയ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഈ മുതിർന്ന കലാകാരൻ. Amrita News, Kochi.